മദ്രസയിൽ ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം.
jasna saleem വീണ്ടും വന്നിരിക്കുകയാണ്, ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഈ ഷാജിദ ഷാജിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ജസ്നയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ജസ്നമാരും ഈ സമയത്ത് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതേസമയം നമ്മളെ jasna saleem കുറച്ച് മാസങ്ങൾക്ക് മുൻപായിട്ട് ഹൈന്ദവരുടെ ഭക്തി വിറ്റ് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു jasna saleem. ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് മറ്റൊരു മുഖത്തോടെയാണ് jasna saleem വന്നിട്ടുള്ളത്. jasna saleem പറയുകയാണ്, ഹിന്ദുക്കൾ എല്ലാം നരകത്തിലാണ് എന്ന് മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് യഥാർത്ഥത്തിൽ jasna saleem പറയുന്ന വാക്കുകളൊന്ന് കേട്ടതിന് ശേഷം ഞാൻ തിരിച്ചു വരാം.
വരുന്നേട്ടൻ വായിക്കണേട്ടാ.
നീ പഠിച്ച മദ്രസയിൽ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഞങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ല. എല്ലാ മതത്തെയും ബഹുമാനിക്കാനാണ് ഞങ്ങൾ പഠിപ്പിച്ചത്. ഈ എസ്മോക്കുള്ളത് എസ്മോൾ തന്നെ വായിച്ചു പറഞ്ഞു.
അത് മാത്രല്ല, അടുത്ത കമന്റോട് ഞാൻ വായിക്കാം. മോള് ഏത് മദ്രസയിലാണ് പഠിച്ചത്? ഹിന്ദുക്കൾ നരകത്തിലെ തീക്കൊള്ളികൾ ആണെന്ന് ഞാൻ പഠിച്ച മദ്രസയിലില്ല. മദ്രസയിൽ ഇങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ പഠിപ്പിച്ചത്
അന്യമതസ്ഥരെ ബഹുമാനിക്കണം.
ബഹുമാനിക്കാനാണ് എന്നാണ്. അപ്പൊ അതിനുള്ള മറുപടി എന്താന്ന് വെച്ചാല്, മദ്രസയിൽ ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ APന്റെ കീഴിലുള്ള മദ്രസയിലാണ് പഠിപ്പിച്ചത്. APO EK ഒക്കെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവിടെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളത് ഉള്ളത് പോണം പറയുന്നതിന് എന്താണ്, നിങ്ങളൊക്കെ മദ്രസയിൽ മതസൗഹാർദ്ദം മാത്രമായിരിക്കും പഠിപ്പിച്ചതും പഠിച്ചതും. എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, പിന്നെ എന്തിനാണ് ഈ അരവണ പായസം കഴിച്ചതിന് മുല്യാർക്ക് കുരു പൊട്ടുന്നതും അതേപോലെ ഒരു ഓണം കഴിക്കുന്നതിന് മുല്യാമാർക്ക് കുരു പൊട്ടുന്നതൊക്കെ?
jasna സലീമിൻ്റെ ഈ വാക്കുകൾ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാക്കുകളാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെക്കുറിച്ച് ജസ്ന യഥാർത്ഥത്തിൽ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചിലർ ചോദിക്കുന്നുണ്ട്, ജസ്ന ഏത് മദ്രസയിലായിരുന്നു ജസ്ന പഠിച്ചത് എന്ന് തന്നെ അവിടെ കമൻറ്റിൽ ജസ്നയോട് ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മദ്രസകളിൽ പഠിച്ച ഓരോ മനുഷ്യരും മതസൗഹാർദ്ദവും മനുഷ്യത്വവും ഒന്നും ഒരിക്കലും അവന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം ജസ്ന മനസ്സിലാക്കണം. പക്ഷേ അതിന് മദ്രസയിൽ ആത്മാർത്ഥമായിട്ട് പഠിച്ചിറങ്ങിയ ഒരാൾക്ക് അതിന് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഇസ്ലാമിനെ നേരിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചവർക്ക് അത് സാധിക്കുകയുള്ളൂ. ജസ്ന ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഹാരിഫ് ഹുസൈനും അതേസമയം ജാമിദയും ജബ്ബാറും അത്തരത്തിലുള്ള യുക്തിവാദികളായിട്ടുള്ള രഹ്ന ഫാത്തിമയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ടുള്ള അതാണ് ജസ്ന ചിന്തിക്കുന്ന ഇസ്ലാം. ജസ്നക്കറിയുമോ, ഈ arif husain എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ന് ലിവിങ് ടുഗദറിനെയും ഇത്തരം ജീവിതത്തിലെ യുക്തിവാദത്തിലേക്ക് വന്ന സമയത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോഴേ arif husain എന്ന് പറയുന്ന ആ മനുഷ്യന് മുൻപ് ഒരു ഇസ്ലാമായി ജീവിച്ചിരുന്ന അന്ന് ഒരിക്കലും അവൻ ഇത്തരം ലിവിങ് ടുഗദറിലേക്കും വ്യഭിചാരത്തെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം ജാമിദയുടെ ഇപ്പോഴത്തെ നിലപാടുകളും യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമായി ജീവിച്ചിരുന്ന സമയത്തുള്ള നിലപാടുകളും വളരെ വ്യത്യസ്തമായിരുന്നു. അതേ ജബ്ബാർ മാഷ് തന്നെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഇസ്ലാമിക നിലപാടിലുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ അദ്ദേഹത്തെ വീണ്ടും വിചാരത്തിൽ ചിന്തിപ്പിച്ച സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടി എടുത്ത ഈ തീരുമാനങ്ങൾ അതിനു മുൻപുണ്ടായിരുന്ന ജബ്ബാറിൻ്റെ ജീവിതവും യഥാർത്ഥ ഇസ്ലാമായിരുന്നു. അതേസമയം രഹ്ന ഫാത്തിമ എന്ന് പറയുന്ന സ്ത്രീ ശരീരത്തിലെല്ലാം പെയിൻറ്റിങ്ങുകൾ ചെയ്ത് ഓപ്പണായിട്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് ജീവിച്ച് കൊണ്ട് ഇപ്പോഴും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്ന രഹ്ന ഫാത്തിമയും മുൻപ് യഥാർത്ഥത്തിൽ ഇസ്ലാമായിരുന്നു. ഇവരൊക്കെ ഇസ്ലാമിൽ നിന്നും തെന്നി മാറിയ സമയത്താണ് യഥാർത്ഥത്തിൽ യുക്തിവാദവും ഞാൻ പറയുന്നതും ഞാൻ ചിന്തിക്കുന്നതും മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലേക്ക് വന്ന സമയത്താണ് അവരെല്ലാവരും ഇസ്ലാമിൽ നിന്നും മനുഷ്യത്വത്തിൽ നിന്നും വഴിമാറിയത് എന്ന് തന്നെ പറയാം. നാം ചിന്തിക്കേണ്ടത് ഇത്തരം യുക്തിവാദികൾ പറയുന്നതല്ല ഇസ്ലാം എന്നും, ഇസ്ലാമിനെ അടുത്തറിയണം എന്നുണ്ടെങ്കിൽ ഇസ്ലാമിലെ മായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാമിനെ എന്താണെന്ന് മനസ്സിലാക്കണം. ഇസ്ലാം എവിടെയും മറ്റൊരു മതത്തെ എതിർത്തുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു മതത്തെ തീർത്തും നിരാകരിച്ചുകൊണ്ടോ സംസാരിക്കുന്നില്ല. ഇസ്ലാം പോലും പറയുന്ന വാക്കുകൾ ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീൻ. ഇതേ സമയം ജസ്ന പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വാക്കുണ്ട്, അതായത് ഹൈന്ദവരെ നരകത്തിലെ തീയാണ് അല്ലെങ്കിൽ ഹിന്ദുക്കൾ നരകത്തിലാണ് എന്ന് ജസ്ന ഇതിൽ പറഞ്ഞപ്പോൾ ഇതിനുള്ള യഥാർത്ഥ മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും ഇസ്ലാമിൽ അങ്ങനെ ഒരു പ്രയോഗം എവിടെയും നടത്തിയിട്ടില്ല. അത് എവിടെ ജസ്ന പഠിച്ച AP-യുടെ മദ്രസോ അത് EKയുടെ മദ്രസോ അല്ലെങ്കിൽ മുജാഹിദോ ജമാഅത്തോ ഏത് മദ്രസകളിലും ഇസ്ലാമിൻ്റെ യഥാർത്ഥ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള വിഷയങ്ങളിൽ ഒരിക്കലും അവർ തമ്മിൽ ഭിന്നതകളില്ല എന്ന് ജസ്ന ആദ്യം മനസ്സിലാക്കണം. ഇസ്ലാം എവിടെയും പഠിപ്പിക്കുന്നത് മനുഷ്യത്വവും മാനവികതയും മാത്രമാണ്. ഇസ്ലാമിക മദ്രസകളിൽ പഠിപ്പിക്കുന്നത് മതമാണ് പഠിപ്പിക്കുന്നത്. മതത്തെ പഠിപ്പിക്കുന്നു, എങ്ങനെ ഒരു മനുഷ്യന് മനുഷ്യനായി ജീവിക്കണം എന്നും, അതേസമയം മനുഷ്യന് മതപരമായ കർമ്മകാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ ആചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിൽ എങ്ങനെ ആയിരിക്കണമെന്നും ഹദീസിനെ കുറിച്ചും ഖുർആനിനെ കുറിച്ചും മാത്രമാണ് മദ്രസകളിൽ പഠിച്ച് ഓരോ കുട്ടിയും വളർന്നു വരുന്നത്. പക്ഷേ മദ്രസകളിൽ പഠിക്കുക എന്ന് പറയുമ്പോഴേ യഥാർത്ഥ രീതിയിൽ മദ്രസയിൽ പഠിച്ച് വളർന്നൊരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഒരിക്കലും ഇസ്ലാമിനെ അല്ലേ ഒരിക്കലും അവർക്ക് മതസൗഹാർദ്ദം എന്താണെന്നും മനുഷ്യത്വം എന്താണെന്നും വേർതിരിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുകൂടെ ഇത്തരം jasna saleemമാർ മനസ്സിലാക്കണം. അതായത് ഇസ്ലാമിനെ യഥാർത്ഥത്തിൽ അടുത്തറിയുന്ന ആളുകൾ, ഇസ്ലാമിനെ മനസ്സിലാക്കിയ ആളുകളെ, ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാൾക്കും പിന്നീട് മതസൗഹാർദ്ദം മനുഷ്യത്വവും അവരുടെ മനസ്സിൽ നിന്ന് തന്നെ ഉത്ഭവിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നാണ് മറ്റൊരു വിധത്തിൽ ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ. ഏതായാലും ജസ്ന ഈ എടുത്ത സംസാരത്തിൽ ജസ്ന പറയുന്നുണ്ട്, അവിടെ ഉള്ള ഈ അരവണ പായസം മുസ്ലിങ്ങൾ അതിനെ എതിർക്കുന്നു, ഇത്തരത്തിലെ കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ എവിടെയും അരവണ പായസം കഴിക്കരുതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അതേസമയം മറ്റൊരു മതസ്ഥരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് അവർക്കുള്ളതാണ്. അവർ ആ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളെയും നമ്മളും ബഹുമാനിക്കണം. മറ്റൊരു മതസ്ഥനെയും നമ്മൾ ചീത്ത വിളിക്കരുത് എന്നാണ് ഇസ്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഇവിടെ ഈ മദ്രസകളിലെല്ലാം. യഥാർത്ഥത്തിൽ അതിനർത്ഥമാക്കേണ്ടത് അവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും നമ്മളൊരിക്കലും കൈക്കടത്തലുകൾ വരുത്തരുത്. അവർക്ക് സ്വന്തമുള്ളതാണത്. അവർ അതിൽ വളരെ അവർ ഏറ്റവും പവിത്രമായി കാണുന്നത് നമ്മളും പവിത്രമായി കാണുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും നമ്മൾ കൈക്കടത്തൽ വരുത്തരുത്. അവരുടെ ആചാരങ്ങളിൽ നമ്മൾ കൈക്കടത്തലുകൾ വരുത്തരുത്. അതെല്ലാം അവരുടെ നിവേദ്യങ്ങളും അതുപോലെ അവരുടേതായ ആചാരങ്ങളുടെയൊക്കെ ഭാഗമാണ് എന്നാണ്. അതേസമയം ഹൈന്ദവരുടേതായാലും ക്രിസ്ത്യാനികളുടേതായാലും ഏത് മതസ്ഥരുടേതായാലും അവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒരിക്കലും ഇസ്ലാം നമ്മളതായ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്ന് ജസ്നയ്ക്കൊരു തിരിച്ചറിവുണ്ടായാൽ നല്ലതായിരുന്നു. ജസ്ന യഥാർത്ഥ മദ്രസയിൽ പഠിച്ചിട്ടില്ല എന്നും യഥാർത്ഥത്തിൽ ജസ്ന മദ്രസയിൽ പോവുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇസ്ലാം എന്താണെന്നും ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും അതല്ലെങ്കിൽ ജസ്ന ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് മറച്ചു വെക്കുകയാണ് എന്നുമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതേസമയം ജസ്ന മുൻപെല്ലാം കാണിച്ചു കൂട്ടിയിരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. മറ്റൊരു മധ്യസ്ഥരുടെ വേദന വിറ്റ് ജീവിക്കുന്ന ജസ്നയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതേസമയം ജസ്ന ഇത്തരത്തിലുള്ള ഈ സ്വന്തം മതത്തിൽ ഒരേ മതത്തിൽ ജീവിക്കുകയും അവരെ വ്രണപ്പെടുത്തി ജീവിക്കാനും ജസ്നക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. യഥാർത്ഥത്തിൽ ജസ്ന ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കാൻ പഠിച്ചിട്ടില്ല എന്നും ജസ്ന ഇസ്ലാം എന്ന് മാത്രമല്ല ഹൈന്ദവ മതത്തിലുള്ള കാര്യങ്ങളും ആചാരങ്ങളും അവർക്ക് സ്വന്തമാണ്. അവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ജസ്ന ഒരു ഇസ്ലാമായി ജീവിക്കുന്ന കാലത്തോളം ഒരിക്കലും മറ്റുള്ള മതസ്ഥരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കൈക്കടത്തലുകൾ വരുത്തരുത് എന്നാണ് ജസ്നയോട് പറയാനുള്ളത്. ഏതായാലും ജസ്ന ഈ പറയുന്നതൊന്നും യഥാർത്ഥത്തിൽ ഇതൊന്നും ഇസ്ലാമിൻ്റെ ഭാഗമല്ലെന്നും ഇസ്ലാമിനെ നേരെ മനസ്സിലാക്കി വേണമെങ്കിൽ ഇസ്ലാമായിനെ കുറിച്ച് പഠിക്കണം. ഹൈന്ദവത എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഹൈന്ദവതയെക്കുറിച്ച് പഠിക്കണം. ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ക്രിസ്ത്യൻ മതത്തെക്കുറിച്ച് പഠിക്കണം. അതായത് ഓരോ മതങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് സൗഹാർദ്ദവും മനുഷ്യത്വവും സമൂഹമായി ജീവിക്കാനും മാത്രമാണ്. മറ്റെല്ലാം ഫാസിസത്തിൻ്റെ കുത്തകകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.